പോലീസ് സ്റ്റേഷനിലാണ് അത്രയും ചെല്ലണമെന്ന് പറഞ്ഞു. സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഞങ്ങൾ രണ്ടിനെയും അറിയത്തില്ല, അവർ ഇവരെ പറ്റുമ്മായും വാപ്പായും അറിയത്തില്ല, ഈ പരിചയമില്ലവർ അറിയത്തില്ല, ആരുമില്ലെന്ന് പറഞ്ഞു.
പരിചയമില്ലെന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ ഈ ഒരു മാനസിക രോഗം പോലെ നടിച്ചോ?
സ്റ്റേഷനിൽ മാനസ് ഭ്രാന്തിയെ പോലെയും അവരെന്തോ ശൈത്താൻ കയറിയ പോലെയൊക്കെ വികൃതി കാണിച്ചവിടെ.
മാനസിക
അത് ശരി.
ഇവർക്ക് തലയ്ക്ക് സുഖമില്ലാത്ത കളി കാണിക്കുന്നത്.
അപ്പോൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം.
മെൻ്റൽ കൊടുത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് എല്ലാം ക്ലിയർ ആകുമ്പോൾ എന്താ തെളിയുമല്ലോ എന്ന് പറഞ്ഞു.
ഉള്ളതെല്ലാം വെളിച്ചത്ത് വരും.
രാത്രി മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴാണ് പറയുന്നത്. മജിസ്ട്രേറ്റിൻ്റെ അടുത്താണ് പറഞ്ഞത്. പോലീസുകാരെല്ലാം ചെയ്ത്, വനിതാ പോലീസുകാർ ചെയ്ത് എല്ലാം ചെയ്യണമൊക്കെ അതായ സ്റ്റാൻഡിൽ നിൽക്കുക. മജിസ്ട്രേറ്റിൻ്റെ മുമ്പിലാണ് അവൾ അവസാനം പിന്നെ ഈ ഒരു ഡയലോഗ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, ഇവിടെ ഈ ട്രീറ്റ്മെൻറ്റ് വിടുമോ എന്ന് പറയാൻ പറഞ്ഞു.
ട്രീറ്റ്മെൻറ്റിന് വിടുമെന്ന് പേടിച്ചായിരിക്കും.
അതിൽ നിന്നുള്ള തീരുമാനത്തിൽ എത്താൻ പറഞ്ഞു.
അത് ശരി.
അപ്പോൾ സ്വഭാവം മാറി.
അപ്പോഴവിടെ സ്വഭാവം മാറി മൊഴി മാറ്റി പറഞ്ഞത് എൻ്റെ വാപ്പാണെന്നും ഉമ്മ ആണെന്നും എൻ്റെ മക്കളാണെന്നും ഞാൻ കല്യാണം കഴിച്ചതാണെന്നും പ്രസവിച്ചതാണെന്നും എല്ലാം പറഞ്ഞത് അന്നേരം.
അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ പോലും അറിയത്തില്ലെന്ന് അന്ന് പറഞ്ഞത്.
ഒറ്റ കുഞ്ഞിനെ പോലും അറിയത്തില്ലെന്ന് പറഞ്ഞു.
ഹസ്ബൻഡിനെ പോലും അറിയത്തില്ല.
ഉം. ഈ കുഞ്ഞുങ്ങൾക്ക് എത്ര വയസ്സ് വരും മേഡം ഇപ്പോൾ?
ഒമ്പത് വയസ്സും നാല് വയസ്സാണെന്ന് തോന്നുന്നു അന്ന്.
ഇപ്പോഴോ?
അല്ല, അന്ന്.
അന്ന്
ഹണിട്രാപ്പിലൂടെ തൃശൂരിലുള്ള വ്യാപാരിയിൽ നിന്നും രണ്ടര കോടി രൂപ തട്ടിയെടുത്ത സോജനും ഷെമിയും ചില്ലറക്കാരല്ല. വെറും സാധാരണക്കാരായിരുന്നവരുടെ ജീവിതത്തിൽ പെട്ടെന്നുണ്ടായ വലിയ മാറ്റം നാട്ടുകാരിൽ പല സംശയങ്ങളുണ്ടാക്കിയെങ്കിലും ഓൺലൈൻ ബിസിനസ്സിലൂടെയാണ് കോടികൾ സമ്പാദിച്ചതെന്ന് ഇവർ നാട്ടുകാരെ വിശ്വസിപ്പിച്ചിരുന്നു. ആർഭാട ജീവിതത്തിലേക്ക് എത്തിയ ശേഷം നാട്ടുകാരിൽ നിന്ന് പോലും പെട്ടെന്ന് അകലം പാലിച്ചിരുന്നത് കൊണ്ട് തന്നെ കൂടുതൽ വിവരങ്ങളൊന്നും തൊട്ടടുത്ത അയൽവാസികൾക്ക് പോലും അറിയില്ല. എങ്കിലും ഷെമിയുടെ കുടുംബത്തെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന ചില അയൽവാസികൾ പറയുന്നത് വിചിത്രമായ കാര്യങ്ങളാണ്. ഷെമിയുടെ മുൻ ഭർത്താവ് അടുത്ത ബന്ധുവാണ്. രണ്ട് ആൺമക്കളുണ്ട്. ഡ്രൈവറായ മുണ്ടയ്ക്കൽ സ്വദേശി സോജനുമായി അടുപ്പമാകുന്നത് ആലപ്പുഴയിൽ വെച്ചാണ്. പ്രശ്നങ്ങളായതിനെ തുടർന്ന് ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ് പോലീസ് സ്റ്റേഷനിൽ ഷെമിയും ഷെമിയുടെ ബന്ധുക്കളും ചില നാട്ടുകാരും സോജനും എത്തുന്നു. അവിടെ വെച്ച് ഷെമിയുടെ വക നാടകീയമായ രംഗങ്ങൾ. സ്വന്തം മക്കളെയും ഭർത്താവിനെയും ഉമ്മയെയും ബാപ്പയെയും പോലും തിരിച്ചറിയാത്ത വിധം മാനസിക രോഗിയെ പോലെ അഭിനയം. ഒടുവിൽ മാനസിക രോഗ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകുമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ബോധം തിരിച്ചു കിട്ടുന്നു. എല്ലാവരെയും തിരിച്ചറിയുന്നു. പക്ഷേ സോജനോടൊപ്പം പോകണമെന്ന ആവശ്യത്തെ തുടർന്ന് മക്കളെ ഉപേക്ഷിച്ച് സോജനോടൊപ്പം ഒരുമിച്ചുള്ള ജീവിതം. പിന്നീടങ്ങോട്ട് പലതരം തട്ടിപ്പുകളും ആർഭാട ജീവിതവും.
പോലീസ് സ്റ്റേഷനിലാണ് അത്രയും ചെല്ലണമെന്ന് പറഞ്ഞു. സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഞങ്ങൾ രണ്ടിനെയും അറിയത്തില്ല, അവർ ഇവരെ പറ്റുമ്മായും വാപ്പായും അറിയത്തില്ല, ഈ പരിചയമില്ലവർ അറിയത്തില്ല, ആരുമില്ലെന്ന് പറഞ്ഞു.
പരിചയമില്ലെന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ ഈ ഒരു മാനസിക രോഗം പോലെ നടിച്ചോ?
സ്റ്റേഷനിൽ മാനസ് ഭ്രാന്തിയെ പോലെയും അവരെന്തോ ശൈത്താൻ കയറിയ പോലെയൊക്കെ വികൃതി കാണിച്ചവിടെ.
മാനസിക
അത് ശരി.
ഇവർക്ക് തലയ്ക്ക് സുഖമില്ലാത്ത കളി കാണിക്കുന്നത്.
അപ്പോൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം.
മെൻ്റൽ കൊടുത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് എല്ലാം ക്ലിയർ ആകുമ്പോൾ എന്താ തെളിയുമല്ലോ എന്ന് പറഞ്ഞു.
ഉള്ളതെല്ലാം വെളിച്ചത്ത് വരും.
രാത്രി മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴാണ് പറയുന്നത്. മജിസ്ട്രേറ്റിൻ്റെ അടുത്താണ് പറഞ്ഞത്. പോലീസുകാരെല്ലാം ചെയ്ത്, വനിതാ പോലീസുകാർ ചെയ്ത് എല്ലാം ചെയ്യണമൊക്കെ അതായ സ്റ്റാൻഡിൽ നിൽക്കുക. മജിസ്ട്രേറ്റിൻ്റെ മുമ്പിലാണ് അവൾ അവസാനം പിന്നെ ഈ ഒരു ഡയലോഗ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, ഇവിടെ ഈ ട്രീറ്റ്മെൻറ്റ് വിടുമോ എന്ന് പറയാൻ പറഞ്ഞു.
ട്രീറ്റ്മെൻറ്റിന് വിടുമെന്ന് പേടിച്ചായിരിക്കും.
അതിൽ നിന്നുള്ള തീരുമാനത്തിൽ എത്താൻ പറഞ്ഞു.
അത് ശരി.
അപ്പോഴവിടെ സ്വഭാവം മാറി മൊഴി മാറ്റി പറഞ്ഞത് എൻ്റെ വാപ്പാണെന്നും ഉമ്മ ആണെന്നും എൻ്റെ മക്കളാണെന്നും ഞാൻ കല്യാണം കഴിച്ചതാണെന്നും പ്രസവിച്ചതാണെന്നും എല്ലാം പറഞ്ഞത് അന്നേരം.
അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ പോലും അറിയത്തില്ലെന്ന് അന്ന് പറഞ്ഞത്.
ഒറ്റ കുഞ്ഞിനെ പോലും അറിയത്തില്ലെന്ന് പറഞ്ഞു.
ഹസ്ബൻഡിനെ പോലും അറിയത്തില്ല.
ഉം. ഈ കുഞ്ഞുങ്ങൾക്ക് എത്ര വയസ്സ് വരും മാഡം ഇപ്പോൾ?
ഒമ്പത് വയസ്സും നാല് വയസ്സാന്ന് തോന്നുന്നു അന്ന്.
ഇപ്പളോ?
അല്ല, അന്ന്.
അന്ന് അയാളുടെ കോടതി പറഞ്ഞില്ലേ മറ്റേ ഭർത്താവിന് വേണ്ടല്ലോ, ആദ്യത്തെ ഭർത്താവിന്
ആ,
അയാൾക്ക് വേണ്ട.
വേണ്ട. ആദ്യത്തെ ഭർത്താവ് എന്ന് പറയുന്നത് ഇവിടെ സ്വന്തം പിന്നെ
വേണ്ടത്
അപ്പച്ചിയുടെ മോൻ.
വാപ്പായുടെ പെങ്ങടെ മൂത്ത പെങ്ങടെ മോനായിട്ട് അപ്പച്ചന
പച്ചയിടാൻ മോനാണ്.
ആ,
മാമാടെ അപ്പച്ചന്റെ മോനായിട്ട്
ഉം, ഉം. അല്ല, അപ്പോഴേ ഇയാളൂടെ പോകുമ്പോഴേ, ഈ സോജൻ്റെ കൂടെ പോകുമ്പോൾ കുട്ടികളെ കൊണ്ടുപോയില്ല, കുട്ടികളെ ഉപേക്ഷിച്ച് പോവായിരുന്നു.
അല്ല,
കുട്ടികളെ ഉപേക്ഷിച്ച് പോയിരുന്നു. ഈ മക്കളെ നോക്കുന്നില്ല, അവിടെ ചെല്ലും ശല്യം വരുമ്പോഴൊക്കെ കാണുമായിരുന്നു, നോക്കുമായിരുന്നു.
ആ
അടുത്ത ഏതോ കടയിൽ പൈസ കൊടുക്കുമായിരുന്നു.
ആ ആ
അയാളാ നോക്കിയത്.
ആ
അയാളൊരു മൂന്നാല് രണ്ട് മൂന്ന് വർഷം നോക്കി, മൂന്നാല് വർഷം നോക്കി.
ഉം, ഉം.
ഇപ്പോഴാണ് അവിടെ ടി സി ഒക്കെ വാങ്ങിച്ചോണ്ട് വന്നത്. ഇപ്പോൾ ഒരു ഒരു വർഷം ഒന്നര വർഷം ആയില്ല.
അതിനുശേഷം ഇവരെ കൊണ്ടുവരായിരുന്നു അല്ലേ?
അവളിഞ്ഞ് കൊണ്ടുവരാ പിന്നെ അവിടുന്ന്.
ഉം.
ഇവിടെ പൈസ ആയപ്പോൾ ഇഷ്ടംപോലെ പിള്ളേർക്ക് എന്ത് കൊടുത്താലും ഇതുപോലെ കടകളിലേക്ക് ഇഷ്ടംപോലെ പൈസ കൊടുക്കൂല്ലയോ.
ഉം, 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 ഉം.
ഇവർക്ക് വേറെ എന്തോ നെറ്റ്വർക്ക് ഉണ്ടെന്ന് പോലീസ് ക്വസ്റ്റ്യൻ ചെയ്താൽ ഇവർക്ക് ഇതിനൊക്കെ മുമ്പ് വേറെ ചീറ്റിക്ക് നടന്ന് കാണുമല്ലോ.
ഉ- കാണും, തീർച്ചയായിട്ടും തട്ടിപ്പ് കാണും. കാര്യം ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്യുന്നവർക്കാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. കുട്ടികളെ ഇവിടെ വന്ന് ഇവിടെ കൊണ്ട് ചേർത്തതിന് ശേഷം പിന്നെ അച്ഛൻ അന്വേഷിച്ച് വന്നിട്ടില്ല കുട്ടികളായിട്ട്. അത് പുള്ളി വേറെ,
അച്ഛന് വേറെ കല്യാണം കഴിച്ചാൽ മക്കളുമായെന്ന് പറയാം.
മക്കളുമായി.
പുള്ളി വേറെ ലൈഫിൽ സെറ്റായി.
വേറെ കല്യാണം കഴിച്ചാൽ വേറെ മക്കളുമായി. അവളെ വേണ്ടാന്ന് പറഞ്ഞില്ലേ. അത് അന്ന് അവള് കുടുംബശ്രീന്നും അവിടുന്ന് ഇയാളെ പൈസ ഒക്കെ എടുത്താണ് അവള് അന്നും ഇവന് വേണ്ടി പൈസ കൊടുക്കുന്നതും ബർത്ത്ഡേക്ക് ഷൂ വാങ്ങിച്ചു കൊടുക്കുകയും ഡ്രസ്സ് കൊടുക്കുകയും ചെറുക്കനെ വലിച്ചെടുക്കുന്നത്.
മനസ്സിലായി, മനസ്സിലായി. ഓ, ഇവൻ ഈ സോജൻ എന്ന് പറഞ്ഞാൽ ആ ഹാ ഹാ
ഈ സോയൻ്റെ ഫാമിലി എന്ന് വെച്ചാൽ അതിനൊക്കെ കഷ്ടമാണ്. അന്ന് അവന് നാല് സെന്റ് അഞ്ച് സെന്റ് വസ്തു വാടകയാണോ ഒരു വയലിനകത്ത് ഒരു തോട് വയലൊക്കെ തേറി അഞ്ചാലും മൂടി പോലീസിൽ ചെന്നപ്പോൾ അവനെക്കുറിച്ച് വളരെ റിമാർക്ക് അന്ന്
വാടക വാടകയാ.
ആ ഹാ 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 അത് ശരി.
അന്വേഷിച്ചപ്പോൾ
ഉം, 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 ഉം.
അന്നേ റിമാർക്ക് അവൻ്റെ പേരിൽ, അവൻ്റെ അവൻ്റെ വീട്ടിലെ പേരിൽ. നമ്മൾ ഏതെങ്കിലും രീതിയിൽ പോലീസ് നല്ലതുപോലെ ക്വസ്റ്റ്യൻ ചെയ്താൽ മാത്രമേ ഇവളെ അവനും ചെയ്തെങ്കിലേ നമുക്ക് ഇത്രയും ഒരു പാവം പിടിച്ചൊരു മനുഷ്യൻ്റെ ഇത്രയും പൈസ അടിച്ചോണ്ട് പോകുമെന്ന് പറയുന്നത് ഈ തന്തയും തള്ളയൊന്നും ഞങ്ങളുടെ അടുത്ത് മലയാളി കമ്പനിക്കും വരുന്നില്ല.
ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി. ആ. ഓ, ഈ വീട് വലുതായിട്ട് ഒക്കെ വെച്ചതിന് ഇപ്പോൾ എത്ര അടുത്ത കാലത്താണോ?
ഇപ്പം വെച്ചതാ, ഇപ്പൊ ഒരു ആറ്
ഒരു ആറുമാസമാ.
അത്രേ ഉള്ളൂ, ഒരു വർഷത്തിനകത്ത്.
മാസമായില്ലല്ലോ, ഒരു വർഷമായി.
കൊച്ചൊരു വീടായിരുന്നു.
ആ, അത് ശരി.
കൊച്ചൊരു വീട് പൊളിച്ചു കളഞ്ഞിട്ട്
അപ്പോൾ ഈ പൈസയുടെ ഭാഗമൊക്കെ ആയിരിക്കും ഇത് തീർച്ചയായിട്ടും.
ആയിരിക്കും, അല്ലാതെ എങ്ങനെ ചെയ്യും?
ഈ പൈസയുടെ മൊത്തം പൈസ തന്നെ.
മീൻ കച്ചവടമല്ല, മീൻ ഞങ്ങളിവിടെ തെള്ളി നീണ്ടകരയിൽ വലിയ കൊട്ടക്കകത്ത് വെച്ച് കെട്ടിക്കൊണ്ട് വരുമ്പോൾ ഈ കയറ്റം ചവിട്ടി കയറ്റാൻ പറ്റത്തില്ല സൈക്കിൾ.
ഉം, ഉം, ഉം. ആ.
അപ്പോൾ ഞങ്ങളൊന്ന് സഹായിച്ചു കൊടുക്കും, തെള്ളി തെള്ളി.
ഉം, ഉം.
ഞങ്ങൾക്കൊരു പത്ത് പൈസ എടുത്തില്ല. ഈ അലൂമിനിയൻ്റെ പണ്ടത്തെ അത്യാവശ്യം.
ഇപ്പൊ ഇവര് നടക്കാനൊക്കെ ഇതിലെ കൂടെ ഇറങ്ങിയാലും ആരുടെ മിണ്ടത്തൊന്നുമില്ലല്ലേ?
ഇന്ന് രാവിലെ നടന്നു പോകുന്ന ഞാൻ കണ്ട്.
വാപ്പ.
ആ വാപ്പ
ആ, വാപ്പ.
പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാളങ്ങ് ഇതായി. പിന്നെ ആരുമായിട്ടും പിന്നെ സഹകരണവും ഒരു കോണ്ടാക്റ്റും ഒന്നും ഇല്ലാത്ത രീതിയിലങ്ങ്
ആ. അതായത് ഈ കാശൊക്കെ ആയതിനു ശേഷമാണ് ആരോടും മിണ്ടാത്തത്
ജസ്റ്റ്
കാര്യം ഈ വണ്ടി മൊത്തം പെരക്കകത്താ, അകത്തോട്ടങ്ങ് കയറും ഗേറ്റിനകത്ത്.
ഗേറ്റിനകത്ത്. ആ.
പിന്നെ ഇങ്ങോട്ട് ഇറങ്ങുന്നില്ലല്ലോ. പിന്നെ വണ്ടിയായിട്ട് പോവാ.
റോഡിൽ അങ്ങനെ ഇതാണ് കിടക്കുവാണെങ്കിൽ നമുക്ക് ചോദിക്കാമല്ലോ ആരാ.
ഉം, ഉം, ഉം.
വർഷങ്ങൾക്ക് ശേഷം ഷെമി മക്കളെ തിരിച്ചു കൊണ്ടുവരികയും കുടുംബം താമസിച്ചിരുന്ന ചെറിയ വീട് വലിയ വീടാക്കി പുതുക്കി പണിയുകയും ആഡംബര വാഹനങ്ങൾ വാങ്ങിയും സുഖജീവിതം. നാട്ടുകാരിൽ നിന്നും പൂർണ്ണമായി അകലം പാലിച്ചു. ഓൺലൈൻ ബിസിനസ്സിലൂടെയാണ് പച്ചപിടിച്ചതെന്ന് നാട്ടുകാരെ പറഞ്ഞ് ബോധിപ്പിച്ചു. ഷെമി ആളു പണ്ടേ തരികിടയാണ്. കുടുംബശ്രീയിൽ നിന്നും ലോണെടുത്തും കടം വാങ്ങിയുമൊക്കെയാണ് കാമുകന് ബർത്ത്ഡേ ഗിഫ്റ്റുകൾ വാങ്ങി നൽകിയിരുന്നത്. പോലീസ് ശരിക്കും ചോദ്യം ചെയ്താൽ ഇനിയും നിരവധി തട്ടിപ്പുകൾ പുറത്തുവരുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ജോലിയും കൂലിയുമില്ലാത്ത ഇവർക്ക് അല്ലാതെ എങ്ങനെയാണ് ഇത്രയും പണമുണ്ടാകുന്നതെന്നും നാട്ടുകാർ ചോദിക്കുന്നു. തൃശൂർ സ്വദേശിയായ വ്യാപാരിയോട് സൗഹൃദം സ്ഥാപിക്കുകയും വാട്സപ്പ് വീഡിയോ കോളിലൂടെ ശരീരം കാണിച്ച് അത് റെക്കോർഡ് ചെയ്ത് ഭീഷണിപ്പെടുത്തിയാണ് പലപ്പോഴായി രണ്ടര കോടി രൂപ തട്ടിയെടുത്തത്. മാനസിക സമ്മർദ്ദം മൂലം ആത്മഹത്യയുടെ വക്കിലെത്തിയ വ്യവസായി മകനോട് കാര്യം തുറന്നു പറഞ്ഞപ്പോഴാണ് തട്ടിപ്പ് പുറത്തായത്. ഷെമിയെയും സോജനെയും അറസ്റ്റ് ചെയ്ത് തെളിവെടുപ്പിനായി നാട്ടിലെത്തിച്ചപ്പോഴാണ് ഇവരുടെ യഥാർത്ഥ ബിസിനസ് എന്താണെന്ന് നാട്ടുകാരും തിരിച്ചറിയുന്നത്. ഇരുവരും എപ്പോഴും വിനോദയാത്രയിലാണ്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്ന സമയത്തും ഇവർ വയനാട്ടിൽ ടൂറിലായിരുന്നു. എൺപത്തിരണ്ട് പവൻ സ്വർണവും ബൈക്കും കാറുമൊക്കെ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും നിരവധി തട്ടിപ്പുകളെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരാനുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ.
ആ
ഈ മക്കളെ നോക്കുന്നില്ല, അവിടെ ചെല്ലും ശല്യം വരുമ്പോഴൊക്കെ കാണുമായിരുന്നു, നോക്കുമായിരുന്നു. അടുത്ത ഏതോ കടയിൽ പൈസ കൊടുക്കുമായിരുന്നു.
ആ ആ
അയാളാ നോക്കിയത്.
ആ
അയാളൊരു മൂന്നാല് രണ്ട് മൂന്ന് വർഷം നോക്കി, മൂന്നാല് വർഷം നോക്കി.
ഉം, ഉം.
ഇപ്പോഴാണ് ടി സി ഒക്കെ വാങ്ങിച്ചോണ്ട് വന്നത്. ഇപ്പോൾ ഒരു ഒരു വർഷം ഒന്നര വർഷം ആയില്ല
അതിനുശേഷം ഇവരെ കൊണ്ടുവരായിരുന്നു അല്ലേ?
അവളിഞ്ഞ് കൊണ്ടുവരാ. പിന്നെ അവിടുന്ന് ഇവിടെ പൈസ ആയപ്പോൾ ഇഷ്ടംപോലെ പിള്ളേർക്ക് എന്ത് കൊടുത്താലും ഇതുപോലെ കടയിലേക്ക് ഇഷ്ടംപോലെ പൈസ കൊടുക്കുകയില്ലയോ.
ഉം. ഉം, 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 ഉം.
ഇവർക്ക് വേറെ എന്തോ നെറ്റ്വർക്ക് ഉണ്ടെന്ന് പോലീസ് ക്വസ്റ്റ്യൻ ചെയ്താൽ ഇവർക്ക് ഇതിനൊക്കെ മുമ്പ് വേറെ ചീറ്റിക്ക് നടന്ന് കാണുമല്ലോ.
കാണും, തീർച്ചയായിട്ടും തട്ടിപ്പ് കാണും. കാര്യം ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്യുന്നവർക്കാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്.